നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഗ്രഹ സാഫല്യത്തിനായിട്ടാണ് ഒട്ടുമിക്ക എല്ലാവരും തന്നെ brahmamuhurtha vilakku തെളിയിക്കുന്നത്. brahmamuhurtha vilakku തെളിയിച്ച് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ചിലർക്ക് ചെറുതാണെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങും. എന്നാൽ ചിലർക്കെങ്കിലും ഒരുപാട് ദിവസം തെളിയിച്ചിട്ടും ഒരു ഫലവും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മാറ്റവും കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ചെയ്യുന്നത് ശരിയല്ലേ, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ വരുന്ന പിഴവ് കൊണ്ടാണോ കാര്യങ്ങളൊക്കെയും നടക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ ഒരു മാറ്റവും കാണാനായിട്ട് സാധിക്കാത്തത് എന്ന സംശയവും കുറച്ചു പേർക്കെങ്കിലും ഉണ്ട്. എന്തുകൊണ്ടാണ് ചിലർക്കെങ്കിലും ഇങ്ങനെ brahmamuhurtha vilakku പ്രാർത്ഥനയോടെ തെളിയിച്ചിട്ടും ഒരു മാറ്റവും കാണാനായിട്ട് സാധിക്കാത്തത്? അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പല കാര്യങ്ങൾ കൊണ്ടും നമ്മളെല്ലാവരും വ്യത്യസ്തരാണ് അല്ലേ? പലതരത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള ആഗ്രഹങ്ങളുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല സ്വപ്നങ്ങളുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ വ്യത്യസ്തമാണ്. നമ്മുടെ കൂടെ ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഒരു അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് ഉയർച്ചകൾ ഉണ്ടാവുള്ളൂ. ഭഗവാന്റെ ഒരു കാരുണ്യം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാനായാലും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് വളരാനും സാധിക്കുകയുള്ളൂ. ദൈവത്തിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്ന് കരുതി പലരും ചോദിക്കുന്നുണ്ട്, നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഭഗവാന്റെ പ്രീതി ലഭിക്കുകയുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ മനസ്സുരുകി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കേൾക്കും. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റ് brahmamuhurtha vilakku തെളിയിക്കുന്നു, എൻ്റെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, മറ്റുള്ള ഒരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുമോ? ഒരിക്കലുമില്ല. ഇങ്ങനെയൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാൻ ആദ്യം നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യം നിൻ്റെ മനസ്സിലെ മാലിന്യങ്ങൾ നീക്കിക്കൊണ്ട് വരൂ എന്നുള്ളതായിരിക്കും.
ആദ്യം അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ദേവപ്രീതി ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ brahmamuhurtha vilakku തെളിയിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 6 മാസത്തോളമായി. മറ്റൊരു ചാനലിലുള്ള വീഡിയോ കണ്ടിട്ടാണ് ഞാൻ brahmamuhurtha vilakku തെളിയിക്കാൻ തുടങ്ങിയത്. പക്ഷെ പിന്നീട് പലരും പല കാര്യങ്ങളായിട്ട് പറയുന്നത് കണ്ടപ്പോൾ ഞാൻ ചെയ്യുന്നതിൽ ചെറിയ രീതിയിലുള്ള തെറ്റുകളുണ്ട് എന്നെനിക്ക് മനസ്സിലാവുകയും എല്ലാം തിരുത്തിക്കൊണ്ട് തന്നെ വീണ്ടും തെളിയിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്നിരുന്നാലും ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും സംഭവിക്കുന്നില്ല. ഈ ഒരു വിളക്ക് തെളിയിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ എൻ്റെ ജീവിതത്തിൽ നല്ലത് എന്ന് പറയാനുള്ള ഒരു കാര്യങ്ങളും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ആ പെൺകുട്ടി പറഞ്ഞ കാര്യം. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവാം, ഗണേശ മന്ത്രം, വിഘ്നേശ്വര മന്ത്രം ജപിച്ചോളൂ, അത് ജപിക്കുന്നത് വഴി തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ആ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, അതല്ല, അതുകൂടാതെ എനിക്ക് സംശയം, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് എതിരായിട്ട് മറ്റൊരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കാത്തത് എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, വീട്ടിൽ തന്നെ അങ്ങനെ ഒരാൾ പ്രാർത്ഥിക്കാനുള്ള കാരണം എന്താണ്? അപ്പോൾ പറയുന്നത് ഭർത്താവിൻ്റെ അമ്മയാണ് ഇങ്ങനെയൊരു പ്രാർത്ഥന ചെയ്യാൻ സാധ്യതയുള്ളത്. ഞാൻ ചോദിച്ചു, അതെന്തു പറ്റി? അപ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ ആഗ്രഹം ഒരു വീടെടുത്ത്, സ്വന്തമായിട്ടൊരു വീടെടുത്ത് വീട്ടിലേക്ക് മാറണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം നിങ്ങൾ നിൽക്കുന്നത് വാടക വീട്ടിലാണോ? അല്ല, ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ. ആ മകനാണ് ഈ കുട്ടിയുടെ ഭർത്താവ്. ഈ കുട്ടി പണ്ട് മുതലേ കണ്ടിരുന്ന സ്വപ്നങ്ങളിൽ ഭർത്താവും താനും മാത്രമായിട്ട് ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുന്നതാണ്. അതിലേക്ക് ആ അമ്മായി അമ്മ എന്ന് പറയുന്ന ഭർത്താവിൻ്റെ അമ്മ വന്ന് നിൽക്കുന്നതാണ് ഈ കുട്ടിക്ക് അസൗകര്യമായിട്ട് ഫീൽ ചെയ്യുന്നത്. ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഞാൻ വളരെ പ്രാർത്ഥനയോടുകൂടി കുറേ കാലങ്ങളായിട്ട് വിളക്ക് തെളിയിക്കുന്നു. brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊരു വീടെടുക്കുക, ആ വീട്ടിൽ ഭർത്താവുമായിട്ട് സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളത്. പക്ഷേ പോകെ പോകെ ആ ആഗ്രഹം തന്നെ ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയിലാണ് ഞാനിന്ന് നിൽക്കുന്നത് എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. ആലോചിച്ച് നോക്കിയേ, ആ പെൺകുട്ടിയുടെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം. ജീവിതത്തിലെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. എല്ലാ ആഗ്രഹങ്ങളെയും നമ്മൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ കൂടെ പഠിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നല്ലതായിട്ടുള്ള ശരിയായിട്ടുള്ള ആഗ്രഹമാണ് സാഫല്യമാകുന്നത്. ഇല്ലാത്ത ആഗ്രഹങ്ങൾ, അങ്ങനെയല്ലാത്ത ആഗ്രഹങ്ങളെ അതിജീവിക്കാൻ അല്ലെങ്കിൽ അതിനെ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റാൻ കൂടെ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് അത് നടക്കാതെ നിൽക്കുന്ന സമയത്ത് ജീവിതത്തിൽ മുഴുവനായിട്ടും ഇരുട്ട് വീഴുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ആ ഒരു ആഗ്രഹം മനസ്സിൽ നിന്ന് മായുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഒരു സിറ്റുവേഷനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കും. അപ്പോൾ സന്തോഷം വരും ജീവിതത്തിലേക്ക്. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇനി ഇപ്പോഴും പലർക്കും സംശയമുണ്ട്, brahmamuhurtha vilakku തെളിയിക്കുന്നതിൽ എന്തെങ്കിലും അപാകത വരുന്നത് കൊണ്ടാണോ, തെറ്റുകൾ സംഭവിക്കുന്നത് കൊണ്ടാണോ ആഗ്രഹങ്ങൾ നടക്കാതെ പോകുന്നത് എന്നതിനെക്കുറിച്ച്. അങ്ങനെ ശരിയായ രീതിയിലല്ല നിങ്ങൾ കൊളുത്തുന്നത് എന്നുണ്ടെങ്കിൽ വിപരീത ഫലം തന്നെ നൽകും. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ പ്രാർത്ഥനയോടെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ടാണ് brahmamuhurtha vilakku തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന തെറ്റുകൾ പോകെ പോകെ ശരിയാക്കി കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കും. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് പൂക്കൾ വയ്ക്കണം എന്ന് പറഞ്ഞല്ലോ. എൻ്റെ വീട്ടിലാകെയുള്ളത് ഒരു ചെടി മാത്രമാണ്, അതിൽ അധികം പൂക്കളൊന്നും ഉണ്ടാവാറില്ല, വളരെ കുറച്ച് പൂക്കൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ചില ദിവസങ്ങളിൽ പൂക്കളേ ഉണ്ടാവാറില്ല. എന്നാൽ ഈ brahmamuhurtha vilakku തെളിയിക്കാൻ തുടങ്ങിയപ്പോൾ അതിലുള്ള ഒന്നോ രണ്ടോ പൂക്കൾ വെച്ച് വീതം ഞാൻ പറിക്കാറുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെയാണ് അത് കൂടുതലായിട്ട് പൂത്തു തുടങ്ങിയത് എന്ന്. ഭഗവാന് വേണ്ടിയിട്ടാണ് ആ പൂക്കൾ പൂക്കുന്നത്. ആലോചിച്ച് നോക്കിയാൽ അത് കാണുന്ന സമയത്ത് തന്നെ എന്തൊരു സംതൃപ്തിയായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചില ആഗ്രഹങ്ങൾക്ക് ചില തടസ്സങ്ങൾ വരും. എത്ര സത്യസന്ധമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിലും ചില തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങളെ നമ്മൾ ഇല്ലായ്മ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഗണേശ മന്ത്രം ജപിക്കാനായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള മന്ത്രങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് നമുക്കെപ്പോഴും മനസ്സിന് പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. അതുതന്നെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് നമുക്ക് ധൈര്യം പകരുന്നൊരു കാര്യം തന്നെയായിരിക്കും. ഇനി നമുക്ക് ചിലരുടെ സംശയങ്ങളിലേക്ക് പോകാം. പൂജാമുറിയിൽ brahmamuhurtha vilakku തെളിയിക്കുന്ന ആൾക്കാർ നിലവിളക്കും പൂജാമുറിയിൽ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള സംശയമാണ് ഏത് വിളക്കാണ് ആദ്യം തെളിയിക്കേണ്ടത് എന്നത്. നിങ്ങൾ ആദ്യം തെളിയിക്കേണ്ടത് brahmamuhurtha vilakku തന്നെയാണ്. brahmamuhurtha vilakku തെളിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് പൂജാമുറിയിലെ നിലവിളക്കും കൂടെ തെളിയിക്കാം. ഇനി നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ നോർമലി പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിക്കുന്നത് 6 മണിയോടുകൂടിയാണ് എന്നുണ്ടെങ്കിൽ brahmamuhurtha vilakku തെളിയിച്ചതിന് ശേഷം 6 മണിക്ക് നിങ്ങൾ നിലവിളക്ക് തെളിയിച്ചാലും മതി. ഇനി പലരും ചോദിക്കുന്നതാണ് brahmamuhurtha vilakku ചിരാത് തന്നെ വേണോ നിലവിളക്ക് മതിയോ എന്നുള്ളത്. നിലവിളക്കായാലും മതി. എന്നാലും സാധിക്കുന്നവർ 5 ചിരാതിൽ 5 തിരിയിട്ട് കിഴക്കോട്ട് ദർശനമായിട്ട് തന്നെ തെളിയിക്കാൻ ശ്രമിച്ചോളൂ. അത് നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനും വളരെ നല്ലതാണ്. കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു, brahmamuhurtha vilakku തെളിയിക്കാൻ തുടങ്ങി വെറും 7 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ന് ഓഫീസിൽ നിന്ന് വന്ന സമയത്ത് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തോ പോസിറ്റീവായിട്ടുള്ള ഒരു ഫീലാണിപ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ മൊത്തത്തിൽ ലൈഫിലെ എന്തൊക്കെയോ ചേഞ്ച് വന്നതുപോലെ എന്ന്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഭാര്യ പറഞ്ഞു ഭർത്താവിൻ്റെ അടുത്ത്, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് എന്ന്. അപ്പോൾ ഭർത്താവ് പറഞ്ഞൊരു കാര്യം, ഞാൻ ദിവസവും നിൻ്റെ വീർപ്പിച്ച് വെച്ചിരിക്കുന്ന മോന്ത കണ്ടുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്, ഓഫീസിലേക്ക് പോകുന്നത്. വളരെ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ചിരിച്ച മുഖവും കണ്ട് ഞാൻ ജോലിക്ക് പോകുന്നു എന്നുള്ളത്.
ഇവർ തന്നെ പറയുന്ന കാര്യം, രാവിലെ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ലേറ്റായിട്ട് എഴുന്നേക്കും, കാര്യങ്ങളൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ദേഷ്യമാണ് വരുന്നത്, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യം വരും. അപ്പോൾ അതിനനുസരിച്ച് ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും റിയാക്ഷൻസ് വരും. അപ്പോൾ ദിവസവും അങ്ങനെയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഭർത്താവ് എപ്പോഴും ലേറ്റായിട്ടായിരുന്നു എഴുന്നേൽക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവർ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ brahmamuhurtha vilakku തെളിയിക്കുന്നു. അപ്പോൾ കുറച്ച് സമയം മന്ത്രങ്ങൾ ജപിക്കുന്നു. ഭർത്താവും ഓട്ടോമാറ്റിക്കലി നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഒരു 10 മിനിറ്റ് ആണെങ്കിലും രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും അല്ലേ? പക്ഷെ അനുഭവിക്കുന്നവർക്ക് അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് നമ്മുടെ ബോഡി ആയാലും നമ്മുടെ മനസ്സായാലും ഒക്കെയും പോസിറ്റീവ് എനർജി ഉണർത്താൻ സഹായിക്കുന്നതാണ്. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകൾക്കൊന്നും തന്നെ പ്രവർത്തിക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. മന്ത്രങ്ങൾ ജപിക്കുന്നതും അതിനാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. ഇനി ഒരു മാറ്റവും ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നില്ല ഈ brahmamuhurtha vilakku തെളിയിച്ചിട്ടും എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഒരു ലക്ഷ്യം മാത്രം കണ്ടുകൊണ്ട് കാര്യങ്ങൾ, അതായത് എൻ്റെ ആഗ്രഹം നടന്നില്ല എന്നുള്ളൊരു കാര്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നിൽക്കാതെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി നോക്കൂ. ചിലപ്പോൾ വളരെ ചെറിയ മാറ്റങ്ങളായിരിക്കും വരുന്നത്. പക്ഷേ എന്നാലും ഈ ഒരു brahmamuhurtha vilakku നിങ്ങൾ തെളിയിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മാറ്റം കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ആൾക്കാരും brahmamuhurtha vilakku തെളിയിക്കുന്നുണ്ട്. അവർക്കുള്ള സംശയമാണ്, ഞാൻ എപ്പോഴും പറയുന്നത് 5:20 തെളിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഉദയത്തിൽ വരുന്ന വ്യത്യാസത്തിൽ ബ്രഹ്മമുഹൂർത്ത സമയത്തിലും വ്യത്യാസം വരും. ഏതൊരു രാജ്യത്തായിക്കഴിഞ്ഞാലും ഏതൊരു സ്ഥലത്തായിക്കഴിഞ്ഞാലും brahmamuhurtha സമയം നമ്മൾ കണക്കാക്കുന്നത് സൂര്യോദയ സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ദിവസവും നമുക്കിങ്ങനെ വ്യത്യാസം വരുമ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് 5:20 വരെ കത്തിക്കാം എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ നിങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ സൂര്യോദയ സമയത്തിനനുസരിച്ച് വേണം നിങ്ങൾ brahmamuhurtha vilakku തെളിയിക്കാനായിട്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒരു ചോദ്യം, ബ്രഹ്മമുഹൂർത്ത സമയത്ത് brahmamuhurtha vilakku തെളിയിക്കുമ്പോൾ ഏത് ദൈവത്തെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതാണ്. അങ്ങനെ ഇന്ന ദൈവത്തെയൊന്നൊന്നുമില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കാം, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാം, ഏത് ഭഗവാനെ വേണേലും പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന സത്യമായിരിക്കണം എന്നുള്ളത് മാത്രമായിരിക്കുള്ളൂ. പ്രാർത്ഥന ആത്മാർത്ഥതയോടുകൂടിയുള്ളതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ഒരു സംശയം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്കും നിലവിളക്കും പൂജാ റൂമിൽ തെളിയിക്കുന്ന ആൾക്കാർ അങ്ങനെ രണ്ടും ഒരുമിച്ച് തെളിയിക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തെളിയിക്കാം. അങ്ങനെ ഒന്ന് മാത്രമേ പൂജാ റൂമിൽ തെളിയിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല, നിങ്ങൾക്ക് രണ്ടും തെളിയിക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. പല ആൾക്കാരും brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് തീപ്പെട്ടിയിൽ നിന്ന് ഡയറക്റ്റ് brahmamuhurtha വിളക്കിലേക്കാണ് അഗ്നി പകരുന്നത് എന്ന് പറഞ്ഞു. നിങ്ങളൊരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു കൊടിവിളക്ക് എല്ലാ വീട്ടിലും നിർബന്ധമായിട്ടും ഉണ്ടാവണം. നമ്മൾ വീട്ടുകളിൽ നിലവിളക്ക് തെളിയിക്കുന്ന ആൾക്കാരാണല്ലോ. നിലവിളക്കിലേക്കായാലും നമ്മളങ്ങനെ ഡയറക്റ്റായിട്ട് തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ച് തീ പകരാനായിട്ട് പാടുള്ളതല്ല. ആദ്യം കൊടിവിളക്കിൽ തിരിയിട്ട് ആ തിരിയിലേക്ക് തീപ്പെട്ടി ഉപയോഗിച്ച് അഗ്നി പടർത്തിയ ശേഷം വേണം ആ കൊടിവിളക്ക് വെച്ചാണ് നമ്മൾ brahmamuhurtha വിളക്കിലേക്ക് തീ പകരുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ കൊടിവിളക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, അതിന് മാത്രമായിട്ട് ഒരു ചിരാത്, മൺചിരാത് സെപ്പറേറ്റ് എടുത്ത് വയ്ക്കുക. ആ ഒരു മൺചിരാതിൽ ആദ്യം നിങ്ങൾക്കൊരു തിരിയിട്ട് ആ തിരിയിലേക്ക് നമുക്ക് തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് തീ പകർത്താം. ശേഷം ആ മൺചിരാത് വെച്ച് നമ്മൾ കൊടിവിളക്ക് ഉപയോഗിച്ച് എങ്ങനെയാണോ തെളിയിക്കുന്നത് അതുപോലെ ആ ഒരു മൺചിരാത് കൊടിവിളക്കായി സങ്കല്പിച്ചും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് ആൾക്കാർ അവരുടെ ജീവിതത്തിൽ brahmamuhurtha vilakku ഉണ്ടാക്കിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ സക്സസ്സുകൾ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ചാനലിലൂടെ പറയാനായിട്ട് മറ്റുള്ളവരും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും എനിക്ക് പറയാനുള്ളത്, brahmamuhurtha vilakku നിങ്ങൾ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.